S N V സംസ്കൃത ഹയർ സെക്കൻഡറി സ്കൂളിന്റെ നവതിയുടെ ഭാഗമായി കുട്ടികൾക്ക് ചെസ് കളിയുടെ പരിശീലന പരിപാടിക്ക് തുടക്കം കുറിച്ചു. സ്കൂൾ മാനേജർ സി എൻ രാധാകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഈ ചെസ് ഇങ്ങനെയുള്ള ഈ ഇതൊക്കെ പഠിച്ച കുട്ടികൾ വരുമ്പോൾ മറ്റ് ഒരു ദുശീലങ്ങളിലേക്ക് നമ്മുടെ കുട്ടികൾ എത്തിച്ചേരില്ല. അവർക്ക് ഇത് മാത്രം ചിന്തിക്കാനുള്ള അവസരങ്ങൾ മാത്രം ഉണ്ടാവുള്ളൂ. അതുപോലെ തന്നെ അവരുടെ ബ്രെയിൻ ഡെവലപ്മെന്റിന് ഏറ്റവും നല്ലൊരു മീഡിയമാണ് ചെസ് എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾ ഈ ഇതിൽ പങ്കെടുക്കാൻ കുട്ടികളെ കൊണ്ടുവന്ന മാതാപിതാക്കളെയാണ് ആദ്യം അഭിനന്ദിക്കേണ്ടത്. നിങ്ങളാണ് നിങ്ങളുടെ റോൾ മോഡലായിട്ട് നിങ്ങളുടെ മക്കൾ വളർന്നു വരട്ടെ, ഇവർ ലോകമറിയപ്പെടുന്ന ചെസ് ചാമ്പ്യന്മാരായി വളർന്നു വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്.
അസിസ്റ്റന്റ് മാനേജർ പി എസ് ജയരാജ് അധ്യക്ഷനായിരുന്നു.
ജനതയുടെ കരം ഗ്രഹിക്കുവാൻ സമാന്തരം പായും ഈ പാളങ്ങളെ പുലരിക്കതിർ വന്ന് മുന്നമേ വിൽക്കുന്ന പുതുവെളിച്ചമീ ഞങ്ങൾ എന്ന് പറയുന്ന തരത്തിലാണ് ഈ കുട്ടികൾ നമ്മുടെ മുമ്പിൽ നിൽക്കുന്നത്. ലോകത്തിന് മാതൃകയാകും. നമ്മുടെ തമിഴ്നാട്ടിലെ ഉള്ള ചെസ്സിന്റെ ചേട്ടൻ വിശ്വനാഥൻ ആനന്ദല്ല, പ്രജ്ഞാനന്ദ പ്രജ്ഞാനന്ദ. ഈ ആ, ഇതൊക്കെ നമുക്ക് മാതൃകയാകണം അവരുടെ. പിന്നെ ജീവിതത്തിലെ വിജയം, ഇതൊരു ജീവിതം തന്നെയാണ് ചതുരംഗക്കളം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഈ ജീവിതത്തിലെ വിജയം, അക്കാഡമിക് വിജയം, മറ്റു തരത്തിലുള്ള വിജയം, ഇത് പ്രാപ്തരാക്കാൻ ഈ ചെസ്സിന്റെ കളങ്ങളിലൂടെ നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്.
Principal V Bindu, headmaster C K Biju, P T A president K B Subhash, P K Sooraj, chess പരിശീലകരായ M B Muraleedharan, Raghunatha Menon എന്നിവർ സംസാരിച്ചു. C J Joy, City Voice News Bureau, North Paravur.